നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. ജീവനൊടുക്കിയ IB ഉദ്യോഗസ്ഥയെ കൂടാതെ സുഹൃത്തും സഹപ്രവർത്തകനുമായിരുന്ന മലപ്പുറം എടപ്പാൾ സ്വദേശി സുകാന്ത് സുരേഷ് മറ്റു രണ്ട് സ്ത്രീകളെയും ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയെന്ന പേട്ട പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. സഹപ്രവർത്തകനായ ഇമിഗ്രേഷൻ അസിസ്റ്റന്റ്, IAS പരീക്ഷയ്ക്ക് പരിശീലനം നടത്തുന്നതിനിടെ പരിചയപ്പെട്ട പെൺകുട്ടി എന്നിവരെയാണ് പീഡിപ്പിച്ചത്. പെൺകുട്ടിയെ സാമ്പത്തികമായും ചൂഷണം ചെയ്തു. ഒരേ സമയം നിരവധി പെൺകുട്ടികളുമായി ഇയാൾ ബന്ധമുണ്ടാക്കിയെന്നും സാമ്പത്തിക ചൂഷണം നടത്തിയെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ഇമിഗ്രേഷൻ അസിസ്റ്റന്റുമായുള്ള പ്രണയം മറച്ചുവെച്ചാണ് IB ഉദ്യോഗസ്ഥയോട് ബന്ധം തുടർന്നത്. IB ഉദ്യോഗസ്ഥയും സുകാന്തും പരിശീലന കാലത്ത് രാജസ്ഥാനിലെ ജോധ്പൂരിലുണ്ടായിരുന്നപ്പോഴാണ് പ്രണയത്തിലായത്. പരിശീലനം കഴിഞ്ഞ് തിരിച്ചെത്തും മുൻപ് രാജസ്ഥാനിലെ ഉദയ്പൂരിൽ വെച്ച് പീഡിപ്പിക്കപ്പെട്ടു. എറണാകുളത്ത് പ്രതിയുടെ അപ്പാർട്ട്മെന്റിൽ വെച്ചും ചെന്നൈയിൽ തിരുവനന്തപുരത്ത് വെച്ചും പീഡിപ്പിച്ചു. IB ഉദ്യോഗസ്ഥ ഗർഭിണിയായപ്പോൾ നിർബന്ധിപ്പിച്ച് ഗർഭഛിദ്രം നടത്തിച്ചു. വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ ഭീഷണിപ്പെടുത്തി. ആത്മഹത്യ ചെയ്യാനും പ്രേരിപ്പിച്ചു. അവരുമായുള്ള ടെലഗ്രാം ചാറ്റിൽ നീ പോയി ചാകടി എന്ന്, നീ എന്ന് പോയി ചാവുമെന്നും പറയൂ എന്ന് തുടങ്ങി നിരവധി തവണ പറയുന്നുണ്ട്. ഉദ്യോഗസ്ഥയുടെ 6 മാസത്തെ ശമ്പളം സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് നൽകിയതിനും തെളിവുകളുണ്ട്. പ്രതി നടത്തിയത് ക്രൂരമായ കുറ്റകൃത്യമെന്നാണ് റിമാൻഡ് റിപ്പോർട്ട്. ഒളിവിൽ പോകാൻ സഹായിച്ച അമ്മാവൻ രണ്ടാം പ്രതിയാണ്. സുകാന്തിനെ ഒളിവിൽ പോകാനും ഇതിനായി വാഹനം ഏർപ്പാടാക്കുകയും ചെയ്ത അമ്മാവൻ മോഹനനെ രണ്ടാം പ്രതിയാക്കുകയായിരുന്നു. ഒളിവിൽ കഴിയുന്ന അവസരങ്ങളിൽ സാമ്പത്തിക സഹായം നൽകിയതും സുകാന്തിനൊപ്പം സഞ്ചരിച്ചതും മോഹനനായിരുന്നു. ഇയാൾ ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം നേടുകയായിരുന്നു. ഒളിവിൽ പോകാനായി ഉപയോഗിച്ച ബ്രെസ കാർ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഒരേ സമയം തന്നെ പല പെൺകുട്ടികളെയും ഇയാൾ ഉപയോഗിക്കുകയും ആവശ്യം കഴിയുമ്പോൾ ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ ഇയാളിൽ നിന്ന് അവരെ അകറ്റാനായി മാക്സിമം പ്രഷർ ചെലുത്തുകയും ഇതിനായി ഇവരുടെ സ്വകാര്യ ദൃശ്യങ്ങളടക്കം സൂക്ഷിക്കുകയും ചെയ്തു എന്ന് വേണം കരുതാൻ. കാരണം ഇയാളുടെ ഫ്ളാറ്റിൽ തന്നെ നിരവധി തെളിവുകൾ, നിർണായക തെളിവുകൾ ഇയാളുടെ ലാപ്പിലടക്കം നിന്നും ലഭിച്ചു എന്നാണ് പോലീസ് ഒരു ഘട്ടത്തിൽ വെളിപ്പെടുത്തിയിരുന്നത്. ഈ കേസിൽ മറ്റൊരു യുവതിയുമായി സുകാന്തിന് ബന്ധമുണ്ടെന്ന് ഈ ജീവനൊടുക്കിയ IB ഉദ്യോഗസ്ഥ അറിയുകയും ഇതേ ചൊല്ലി സുകാന്തിന് വേണ്ടി ഇവർ തമ്മിൽ തർക്കമുണ്ടായിരുന്നതുമായൊക്കെ ആദ്യം തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതേ തുടർന്ന് ഈ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഈ ഒരു IB ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്തപ്പോൾ ഈ സുകാന്തിന്റെ കാമുകി മാനസികാരോഗ്യ വിദഗ്ധന്റെ അടക്കം ചികിത്സ തേടിയിരുന്നു. കാരണം ആ പെൺകുട്ടി ഒത്തിരി ഡിപ്രഷനിലൂടെയായിരുന്നു കടന്നുപോയത്. അയാൾ തന്നെയും ചതിക്കുകയായിരുന്നു എന്നാണ് ആ പെൺകുട്ടി പറഞ്ഞത്. അപ്പോൾ 2 മാസം ഒളിവിൽ കഴിഞ്ഞ സുകാന്ത് ഈ പോലീസിൽ കീഴടങ്ങിയപ്പോൾ ഇയാളുടെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നപ്പോൾ തന്നെ പലതരത്തിലായിരുന്നു പ്രേക്ഷക പ്രതികരണം ഉയർന്നിരുന്നത്. ഈ പാടത്ത് വെക്കുന്ന കോലത്തിന് ഇതിനേക്കാൾ സൗന്ദര്യമുണ്ട്, ഈ മരം പോലത്തെ ഇവന് വേണ്ടിയാണോ ആ പെൺകുട്ടി മരിച്ചത് എന്ന അടക്കമായിരുന്നു ആക്ഷേപങ്ങൾ ഉയർന്നത്. കാരണം ഒരേ സമയം പല പെൺകുട്ടികളെയും വലയിൽ വീഴ്ത്തി അവരെ ശാരീരിക ബന്ധത്തിന് ക്ഷണിക്കുന്ന പ്രകൃതക്കാരനായിരുന്നു ഇയാൾ. ഒരേ മേഖലയിലുള്ളവർ തന്നെയാണ് ഈ പെൺകുട്ടികളെല്ലാം തന്നെ. പക്ഷെ ഒരിക്കൽ പോലും ഇവർക്ക് ആർക്കും തന്നെ സംശയത്തിന് ഇയാൾ ഇട നൽകിയിരുന്നില്ല. ഇവർ തമ്മിൽ ആർക്കും തന്നെ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നില്ല. ഈ ജീവനൊടുക്കിയ IB ഉദ്യോഗസ്ഥയുടെ അടുത്ത സുഹൃത്തിനെയാണ് ഇയാൾ മറ്റൊരു തരത്തിൽ പ്രണയിച്ചിരുന്നത്. ആ തരത്തിൽ അവർ തമ്മിൽ പോലും ഇത്തരത്തിലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അത്തരത്തിലെല്ലാം തന്നെ ഈ പറയുന്ന പ്രതി സുകാന്ത് മറ്റുള്ളവരാരും തന്നെ ഈ ഒരു വിവരം പുറത്ത് അറിയാതിരിക്കാൻ അയാൾ പലപ്പോഴായി ശ്രമിച്ചിരുന്നു എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. കാരണം ഇയാൾ ഈ പെൺകുട്ടികളിൽ നിന്നൊക്കെ ഈ പണം വാങ്ങി ഇയാളുടേതായിട്ടുള്ള മറ്റു കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുകയായിരുന്നു. പിന്നെ ഈ IB ഉദ്യോഗസ്ഥയ്ക്ക് പോലും ചെലവിന് വേണ്ടി 10,000 15,000 രൂപയൊക്കെ മാത്രമാണ് ഇയാൾ അക്കൗണ്ടിൽ ഇട്ട് നൽകിയിരുന്നത്. അപ്പൊ എല്ലാ തരത്തിലും ഇവരുടെ ചെലവുകൾ അല്ലെങ്കിൽ ഇവർ പണം ചിലവാക്കുന്നത് അടക്കം ഇയാളുടെ ഒരു അറിവോടുകൂടി തന്നെയാണ് ഇവരുടെ എല്ലാവരുടെയും ഒരു ചെലവുകളൊക്കെ നടന്നു പോയതെന്ന് വേണം കരുതാൻ. കാരണം പലപ്പോഴും ട്രാവൽ ചെയ്യുമ്പോൾ പോലും ഈ പെൺകുട്ടികളുടെ പണം തന്നെയായിരുന്നു ഇയാൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നത്. കാരണം ഈ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് പോകുമ്പോൾ പോലും ഫുഡ് വാങ്ങിക്കാനായിരുന്നാലും ചെന്നൈയിലേക്ക് ആ പെൺകുട്ടിയെ കൊണ്ടുപോയപ്പോൾ പോലും എല്ലാ നിത്യച്ചെലവുകൾക്കുമായുള്ള പണമെല്ലാം ആ IB ഉദ്യോഗസ്ഥരിൽ നിന്ന് തന്നെയാണ് ഇയാൾ ചെലവാക്കിയിരുന്നത്. അത്തരത്തിൽ പലതും, അതായത് ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും ഒക്കെ ചൂഷണം ചെയ്തിരുന്ന ഒരു പ്രതിയാണ് ഇയാൾ. കാരണം ഇയാൾ എല്ലാ തരത്തിലും നിരവധി പെൺകുട്ടികളുമായാണ് ഇയാൾ ഒരേ സമയം തന്നെ ബന്ധം സ്ഥാപിച്ചിരുന്നത് എന്നുള്ളതാണ്. ആർക്കും തന്നെ ഒരു ആശങ്കയ്ക്കും ഇട നൽകിയിരുന്നില്ല. വിവാഹ വാഗ്ദാനം നൽകിയാണ് ഇയാൾ എല്ലാ പെൺകുട്ടികളെയും ശാരീരിക ബന്ധത്തിന് ക്ഷണിക്കുന്നത്. കാരണം വീട്ടിൽ തന്നെ ഈ വിവരങ്ങളൊക്കെ പറയുമ്പോൾ തന്നെ ആ വീട്ടുകാർക്ക് ലാൻഡ് ഫോണിൽ നിന്നുമാണ് ഈ സുകാന്തിന്റെ വീട്ടിൽ നിന്നും കോളുകൾ വരുന്നത്. ഒരിക്കൽ പോലും മൊബൈൽ നമ്പറിൽ നിന്ന് ഇയാളുടെ മാതാപിതാക്കൾ ആ പെൺകുട്ടിയുടെ വീട്ടുകാരോട് സംസാരിക്കാൻ നിന്നിരുന്നില്ല. ഒരു തവണ മാത്രമാണ് സംസാരിച്ചിരുന്നത്. അതും വിവാഹത്തിന് ഇനിയും കുറച്ച് സമയം വേണം, IAS ലഭിച്ചതിന് ശേഷം മതി വിവാഹം, അച്ഛന് അസുഖമാണ് എന്നൊക്കെ പലതരത്തിൽ കാരണങ്ങൾ പറഞ്ഞാണ് ഈ വിവാഹം നീട്ടിക്കൊണ്ടുപോകാൻ ഇയാൾ ശ്രമിച്ചിരുന്നത്. അപ്പോൾ അതിന് ഒരു തവണ ഈ വീട്ടുകാരും കൂട്ടുനിൽക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വിവരങ്ങൾ വരുമ്പോൾ ഒരേ സമയം പല യുവതികളുമായി ഇയാൾ ബന്ധം സ്ഥാപിച്ചിരുന്നു എന്ന് തന്നെയാണ് പല തെളിവുകളും സൂചിപ്പിക്കുന്നത്. ഇയാൾ ബന്ധം സ്ഥാപിച്ചതിന് ശേഷം ഇവർ തമ്മിൽ ലിവിങ് ടുഗദർ റിലേഷനും സ്റ്റാർട്ട് ചെയ്യും. തുടർന്നായിരിക്കും ഇയാളുടെ ഒരു മുതലെടുപ്പൊക്കെ ഉണ്ടാകുക. പേട്ട പോലീസ് സ്റ്റേഷനിൽ പ്രതിയെ എത്തിച്ചപ്പോൾ ബന്ധുക്കളൊക്കെ പ്രതിയോട് പൊട്ടിത്തെറിച്ചിരുന്നു. നിനക്ക് പോയി ചത്തുകൂടെ എന്നാണ് ബന്ധുക്കൾ പറഞ്ഞത്. ദക്ഷിണേന്ത്യയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ ഇയാൾ ഒളിവിലായിരുന്നു. ധർമ്മസ്ഥൽ, മാംഗ്ലൂർ, കൊല്ലൂർ, ഉടുപ്പി, പോണ്ടിച്ചേരി എന്നിവിടങ്ങളിലൊക്കെ ഇയാൾ കറങ്ങി നടക്കുകയായിരുന്നു. ക്ഷേത്രങ്ങളിൽ നിന്നും ഭക്ഷണം കഴിച്ചു. കൂടാതെ ഇയാളൊരു IB ഉദ്യോഗസ്ഥനായിരുന്നു. രാജ്യസുരക്ഷയൊക്കെ നോക്കേണ്ട ഒരു ആളായിരുന്നു. എന്നിട്ട് പോലും ടിക്കറ്റ് എടുക്കാതെയൊക്കെയായിരുന്നു ഇയാൾ ട്രെയിനിൽ പോലും സഞ്ചരിച്ചിരുന്നത്. ചിലരുടെയൊക്കെ ഫോണുകളൊക്കെ വാങ്ങി ബന്ധുക്കളെ വിളിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങളും ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കാരണം ഇയാൾ ഒളിവിൽ പോയ നാൾ തൊട്ട് തന്നെ ഇയാളുടെ മൊബൈൽ ഫോണൊക്കെ സ്വിച്ച്ഡ് ഓഫ് ആയിരുന്നു. പിന്നെ അമ്മാവന്റെ വീട്ടിൽ നിന്ന് കണ്ടെടുത്ത ഫോണിൽ നിന്നാണ് ടെലഗ്രാം ചാറ്റുകളൊക്കെ പുറത്തു വന്നത്. അതിലാണ് ഇയാൾ എപ്പോഴാണ് ആത്മഹത്യ ചെയ്യുന്നതടക്കം ചോദ്യങ്ങളൊക്കെ ഉയർത്തിയിരുന്നത്. അപ്പോൾ ഈ മൊബൈൽ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആയിരുന്നത് കൊണ്ട് തന്നെ ഇയാളെ ഇയാളെ കണ്ടുപിടിക്കുക എന്നുള്ളത് വളരെയധികം റിസ്ക് ഏറിയ ഒരു കാര്യമായാണ് പോലീസ് പറഞ്ഞിരുന്നത്. ഏറ്റവും ഒടുവിലാണ് ഇയാൾ മറ്റുള്ളവരുടെ മൊബൈൽ ഫോണുകളൊക്കെ വാങ്ങിയാണ് ഈ ബന്ധുക്കളെയൊക്കെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നതെന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. Thiruvananthapuram additional chief judicial magistrate കോടതിയിൽ ഹാജരാക്കിയ സുകാന്തിനെ 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. കസ്റ്റഡിയിൽ വാങ്ങാൻ 2 ദിവസത്തിനകം പോലീസ് അപേക്ഷ നൽകും. 10 വർഷത്തിലേറെ ശിക്ഷ ലഭിക്കാവുന്ന BNS 69, 316(3), 318(4), 108 എന്നിങ്ങനെയാണ് ചുമത്തിയിരിക്കുന്നത് വകുപ്പുകൾ. തന്റെ വാട്സാപ്പ് ചാറ്റ് പുറത്തുവിട്ട പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് സുകാന്ത് ഹൈക്കോടതിയിൽ ഉപഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. 2 മാസത്തിലേറെ ഒളിവിൽ കഴിഞ്ഞ അല്ലെങ്കിൽ കീഴടങ്ങിയ പ്രതി സുകാന്തിനെ നേരിൽ കണ്ടപ്പോൾ ബന്ധുക്കളൊക്കെ പൊട്ടിത്തെറിക്കുന്ന ഒരവസ്ഥയായിരുന്നു. മരണശേഷമെങ്കിലും ആ IB ഉദ്യോഗസ്ഥയ്ക്ക് വേണ്ടി ആ നീതി ലഭിക്കണമെന്നാണ് ആ കുടുംബം ഒരുപോലെ തന്നെ, അതായത് മാതാപിതാക്കൾ മാത്രമല്ല, ഈ IB ഉദ്യോഗസ്ഥരുടെ മറ്റു ബന്ധുക്കളടക്കം ഒരേപോലെ തന്നെയാണ് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് ഈ കുടുംബത്തിന് വേണ്ടിയിട്ട്. അത്തരത്തിൽ അവർ ആ സ്റ്റേഷനിലേക്ക് എത്തിയപ്പോൾ ഇയാളെ കണ്ടപ്പോൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഇയാളെ തിരിച്ചറിയാനായി പേട്ട പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചപ്പോഴാണ് ബന്ധുക്കളുടെയൊക്കെ രോഷം അണപൊട്ടിയത്. നീ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നല്ലോ, നിനക്ക് പോയി ചത്തുകൂടെ എന്നൊക്കെയായിരുന്നു ചോദ്യങ്ങൾ ഉയർന്നത്. ബന്ധുക്കളിൽ ഒരാളാണ് ഈ സുകാന്തിന്റെ മുഖത്തു നോക്കി ഇത്തരത്തിലൊരു ചോദ്യം ചോദിച്ചത്. ചൊവ്വാഴ്ച രാവിലെ ഇയാളെ തിരിച്ചറിയാനായി പെൺകുട്ടിയുടെ ബന്ധുക്കളെ പോലീസ് വിളിച്ചു വരുത്തുകയായിരുന്നു. സ്റ്റേഷനിൽ പ്രതിയെ കണ്ട് പെൺകുട്ടിയുടെ അമ്മാവൻ ഉൾപ്പെടെയുള്ളവരാണ് പൊട്ടിത്തെറിച്ചത്. പക്ഷേ ഈ സുകാന്ത് അക്ഷോഭ്യനായി തലതാഴ്ത്തി നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. ഏക മകൾ നഷ്ടപ്പെട്ടതിന്റെ വേദനയിൽ കഴിയുകയായിരുന്ന IB ഉദ്യോഗസ്ഥയുടെ അച്ഛൻ പക്ഷെ പോലീസ് സ്റ്റേഷനിലേക്ക് കയറിയില്ല. ഹൈക്കോടതി ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് തിങ്കളാഴ്ചയാണ് ഈ സുകാന്ത് കൊച്ചി സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയത്. ഇയാൾ കൊച്ചിയിൽ തന്നെ ഉണ്ടായിരുന്നുവെന്നാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവന്ന വിവരങ്ങൾ. പിന്നാലെ പേട്ട സ്റ്റേഷനിൽ നിന്നുള്ള പോലീസ് സംഘം രാത്രിയോടെ പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് തിരുവനന്തപുരത്ത് എത്തിക്കുകയായിരുന്നു. പെൺകുട്ടിയുടെ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞതിന് പിന്നാലെയാണ് ഇയാളെ കോടതിയിൽ ഹാജരാക്കിയത്. ഇയാളെ ജൂൺ 10-ാം തീയതി വരെയാണ് റിമാൻഡ് ചെയ്തിട്ടുള്ളത്. മാർച്ച് 24-നാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ IB ഉദ്യോഗസ്ഥയായ പത്തനംതിട്ട സ്വദേശിനിയെ പേട്ടയ്ക്ക് സമീപം തീവണ്ടി തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നത്. സഹപ്രവർത്തകനായ മലപ്പുറം സ്വദേശി സുകാന്തിന്റെ ശാരീരിക മാനസിക പീഡനം കാരണം പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്ന പരാതിയുമായി ബന്ധുക്കൾ പിന്നീട് രംഗത്തെത്തുകയായിരുന്നു. ഈ സുകാന്തിൽ നിന്ന് യുവതി ലൈംഗിക ചൂഷണം നേരിട്ടിരുന്നതായും ഇത് ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങളിലൊന്നാണെന്നും പോലീസ് കണ്ടെത്തി. വിവാഹ വാഗ്ദാനം നൽകിയായിരുന്നു നിരന്തരമായി ഇയാൾ ലൈംഗിക പീഡനം നടത്തിയിരുന്നത്. ജൂലൈയിൽ പെൺകുട്ടി തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഗർഭഛിദ്രം നടത്തിയിരുന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു. ഈ സമയത്ത് മറ്റൊരു യുവതിയും ഇവർക്കൊപ്പം ഈ ആശുപത്രിയിൽ എത്തിയിരുന്നു. കാരണം ആ യുവതിക്ക് ഈ ആശുപത്രിയിലുള്ള പലരെയും അറിയാമായിരുന്നു. അപ്പോൾ അടിയന്തിരമായി തന്നെ ഇത്തരത്തിലൊരു ശസ്ത്രക്രിയ നടത്താനായി ഈ പെൺകുട്ടിയുടെ ഇടപെടലും ഉണ്ടായിരുന്നു. ആ പെൺകുട്ടി ഒളിവിലെന്നാണ് ചില സൂചനകൾ പറയുന്നത്. അപ്പോൾ ഇത് വെച്ച് ഈ യുവതിയെയും കണ്ടെത്താനുള്ള ശ്രമങ്ങളൊക്കെ തന്നെ ആരംഭിച്ചിരുന്നു. യുവതിയുടെ മരണത്തിന് തൊട്ടടുത്ത ദിവസം തന്നെ ഇയാൾ ഫോൺ ഓഫാക്കി മുങ്ങുകയായിരുന്നു.
ഇതിനിടയിൽ തന്നെ അവൾ തന്നെ തനിച്ചാക്കി പോയി അല്ലേ, ഞാനും ചാകുമെന്നൊക്കെ പറഞ്ഞ് സുഹൃത്തുക്കൾ മുൻപിൽ ഇയാൾ പൊട്ടിക്കരയുന്നൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. ഒടുവിൽ ആ സമയത്ത് സുഹൃത്തുക്കളൊക്കെ തന്നെയാണ് ഇയാൾ നിർബന്ധിച്ച് അവധിയെടുപ്പിച്ചത്. പക്ഷെ ഇതിന് ശേഷമാണ് ഇതൊക്കെ ഇയാളുടെ ഒരു നാടകമാണെന്നും ഇയാൾ ഒളിവിൽ പോയതാണെന്നും പിന്നീട് തിരിച്ചറിഞ്ഞത്. ഇയാൾക്കായി പോലീസ് ലുക്കൌട്ട് സർക്കുലർ ഇറക്കുകയും കേരളത്തിന് പുറത്തേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുകയുമായിരുന്നു. പക്ഷേ എന്നിട്ട് പോലും ഇയാൾ എവിടെയെന്ന് പോലീസിന് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഏറ്റവും ഒടുവിൽ ജാമ്യ ഹർജി തള്ളിയതോടെയാണ് ഇയാൾ പോലീസിന് മുന്നിലെത്തി കീഴടങ്ങിയത്. ഇതിനിടെ കൊച്ചി ഇടപ്പള്ളിയിൽ നിന്ന് കാണാതായ 13 വയസ്സുകാരനെ തൊടുപുഴയിൽ നിന്ന് കണ്ടെത്തി. സേ പരീക്ഷ എഴുതാൻ പോയ കുട്ടിയെ കഴിഞ്ഞ ദിവസം രാവിലെ മുതലാണ് കാണാതായത്. ഉച്ചയായിട്ടും തിരികെ എത്താത്തതിനെ തുടർന്ന് മാതാപിതാക്കൾ എളമക്കര പോലീസിൽ പരാതി നൽകിയായിരുന്നു. നഗരത്തിലെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം ഊർജിതപ്പെടുത്തിയിരുന്നത്. കുട്ടി മൂവാറ്റുപുഴ സൈഡിലേക്കുള്ള ബസ്സിൽ കയറിയതായി പോലീസിന് വിവരം ലഭിക്കുകയായിരുന്നു. തുടർന്നാണ് കുട്ടിയെ ഇപ്പോൾ കണ്ടെത്തിയത്. കുട്ടിയെ തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. തൊടുപുഴ ബസ് സ്റ്റാൻഡിലെ ഒരു കൈനോട്ടക്കാരനാണ് ഒപ്പമുണ്ടായിരുന്നത് എന്ന് ബന്ധുക്കൾ വ്യക്തമാക്കി. കൈനോട്ടക്കാരൻ തന്നെയാണ് ഇക്കാര്യം വിളിച്ചറിയിച്ചതെന്ന് ബന്ധുക്കൾ പറയുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.